So hey guys, അപ്പോൾ കുറേ നാളായി ഗൈസൊക്കെ ഒരു സ്പിന്നിങ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്ത് സ്പിന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ നേരെ കയറിയത് നമ്മളെ സെക്കൻഡ് I ഡിയിലായി പോയി ഗൈസൊക്കെ. പിന്നെ എന്തിനാ ഇവിടെ നിന്ന് കറങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഗൈസൊക്കെ ഒരു ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോഴങ്ങോട്ട് വന്നതേ ഉള്ളൂ. എന്തായാലും ഗൈസൊക്കെ ഒന്ന് നെക്കി നോക്കിയതാ ഗൈസ്, വെറുതെ നോക്കിയപ്പോൾ ഒമ്പത് ഡയമണ്ടിന് ദാ അമ്പത് ഡയമണ്ടും ഒരു ബണ്ടിലും ഗൈസൊക്കെ. പിന്നെ ഗൈസ് ഞാൻ വേറെ ഒന്നും ചിന്തിക്കാനായിട്ട് നിന്നില്ല. ഒമ്പത് രൂപയ്ക്ക് അമ്പത് diamond എന്ന് പറയാൻ ഗൈസൊക്കെ ലാഭം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ ഞാൻ നൈസായിട്ട് ഈ ഒരു അക്കൗണ്ടിൽ കയറി പർച്ചേസ് കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ചിട്ടുണ്ട്. എന്തായാലും പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിച്ച് ഓക്കെ diamond കാര്യങ്ങളൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. ഒമ്പത് രൂപയാണ് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു ഒമ്പത് രൂപ പോയി. ഓക്കെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് സോറി ഗൈസൊക്കെ അൻപത് diamond കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും കൂടെ ആ ഒരു ബണ്ടിലും കിട്ടിയിട്ടുണ്ട്. ലാഭം തന്നെയാണ് ഗൈസൊക്കെ. എന്തായാലും ലാഭക്കച്ചവടം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ അമ്പത്താറ് diamond കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഏതെങ്കിലുമൊക്കെ ഇവൻറ്റ് കാര്യങ്ങളൊക്കെ കാണും ഗൈസൊക്കെ. അപ്പോൾ ജസ്റ്റ് എന്തായാലും നമുക്ക് കയറി ഒന്ന് സ്പിൻ കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട് നോക്കി നോക്കാം. നേരെ ഗൈസൊക്കെ കയറി വന്നപ്പോൾ ദാ ഒരു ഇമോട്ട് റോയിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. അത് നാൽപ്പത് diamond പത്ത് സ്പിന്ന്, അത് വേണ്ട ഗൈസൊക്കെ. നെക്സ്റ്റ് നോക്കിയപ്പോൾ അത് നാൽപ്പത് diamond പത്ത് സ്പിന്ന് ഗൈസൊക്കെ. പിന്നെ ഒന്നും നോക്കിയില്ല, കിടുക്കാച്ചി ബണ്ടിൽ കണ്ട് നേരെ കയറി അങ്ങ് സ്പിന്ന് കാര്യങ്ങളൊക്കെ അങ്ങ് അടിക്കാനായിട്ട് പോവാന്ന് വെച്ചാൽ മാരെ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ ജിലേബിയുടെ ഇമോട്ട് അങ്ങനെ കുറേ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസൊക്കെ. പിന്നെ കുറേ ടോക്കൺ ഉണ്ട്. എന്തായാലും ടോക്കണേ കിട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് ജസ്റ്റ് നാല് diamond സ്പിന്ന് കാര്യങ്ങളൊക്കെ അടിച്ച് നോക്കാം. ഓക്കെ എന്തായാലും കറങ്ങുന്നുണ്ട്, കിട്ടിയാൽ മതിയായിരുന്നു. ആ കിട്ടി ഗൈസ്, ഉണ്ടാ. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഗരീലക്കാർ എനിക്ക് diamond കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നത്. എന്തായാലും ഞാൻ അങ്ങോട്ട് വിട്ടു കൊടുക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നെക്കി ഗൈസ്. ഓക്കെ നെക്കി അങ്ങ് പിടിക്കുവാണ്. എന്നിട്ട് നേരെ കയറി നാൽപ്പതിന് അങ്ങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്തായാലും നാൽപ്പതിൻ്റെ കറങ്ങി രണ്ട് മൂന്ന് നാല് ഗൈസ്. ഓക്കെ കിട്ടുന്ന ലക്ഷണമില്ല. മുത്തേ ഗൈസ് ഇങ്ങനെ ഫൈനലി ഗൈസ് എന്തോ കിട്ടി. ഓ എടേ ഗൈസ് ഒക്കെ നൈസായിട്ടുള്ളൊരു വണ്ടിയിൽ കാര്യങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. മുത്തേ ഒന്നും പറയാനില്ല ഗൈസൊക്കെ, വേറെ ലെവൽ വണ്ടില്. അപ്പൊ ഗൈസ് ഈ ഒരു വണ്ടില് വെറും കിട്ടിയത് ഒമ്പത് രൂപയ്ക്കാണ് ഗൈസൊക്കെ. വെറും ഒമ്പത് രൂപ കൊടുത്ത് ഞാനൊരു കിടുക്കാച്ചി വണ്ടിലെടുത്തിട്ടുണ്ട്. മുത്തേ നൈസ് വണ്ടില്. അപ്പൊ ഗൈസ് ഈ ഒരു വണ്ടില് നിങ്ങൾക്ക് എത്ര diamond കിട്ടി, നിങ്ങൾ സ്പിൻ ചെയ്തോ ഇല്ലെന്ന് ജസ്റ്റ് വീഡിയോ താഴെ ഒന്ന് കമന്റ് ചെയ്യുക ഗൈസ്. ഞാൻ അറിഞ്ഞിട്ടില്ല ഗൈസ് ഒക്കെ, വെറുതെ കയറി അക്കൗണ്ട് മാറി കയറിയതാണ് ഗൈസ് ഒക്കെ. എന്തായാലും ഡ്രോപ്പ് കണ്ട് എടുത്തു. അപ്പോൾ എന്തായാലും നൈസായിട്ടുള്ളൊരു വണ്ടിയിൽ ആളൊക്കെ കിട്ടിയിട്ടുണ്ട്. തോനെ ടോപ്പ് കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഈ ഒരു ഐഡിയിൽ ഇത് കിട്ടിയത് ലാഭം തന്നെയാണ് ഗൈസ് ഒക്കെ. എന്തായാലും കിടുക്കാച്ചായിട്ടുള്ള വണ്ടിയിലാണ്. ഓക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളും എടുക്കുക, പറ്റിത്തരം എടുത്താൽ മതി ഗൈസ് ഒക്കെ. എനിക്ക് ലാഭത്തിന് കിട്ടിയോണ്ട് മാത്രം ഞാൻ എടുത്തു, ഇല്ലെങ്കിൽ എടുക്കുമോ ഗൈസ് ഇല്ല. അപ്പോൾ എന്തായാലും അൻപത് diamond ലാഭമായി. ഓക്കെ ബാക്കി പന്ത്രണ്ട് diamond ഉണ്ട്. ഓക്കെ ഇതിൽ ബിരിയാണി കിട്ടിയാലോ? എന്തായാലും കിട്ടിയത് കൊണ്ട് പോവാം, അല്ലെങ്കിൽ ഗരീനക്കാർ കുനിഞ്ഞു നിൽക്കാൻ പറയും. അപ്പോൾ എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye guys.
Royalty. Best to give me your loyalty.